Hello, welcome to our YouTube channel. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത്. നിങ്ങൾ ഈ ചെടി കണ്ടോ? കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അന്ന് ഈ ചെടിയിലൊന്നും മൊട്ടൊന്നുമില്ലായിരുന്നു. ഇത് കണ്ടോ, ഇപ്പം ഇതിലെല്ലാം മൊട്ടുകളായി കണ്ടോ. അതുപോലെ ഈ ചെടിയിൽ ഇതൊക്കെ നേരത്തെ വീട്ടിലുണ്ടായിരുന്ന ഫ്ലവേഴ്സാണ്. ഇതും അതാണ്. ഇതൊക്കെ കൊഴിഞ്ഞ് തീരാറായി, കുറച്ചൊക്കെ മൊട്ട് ബാലൻസ് ഉണ്ട്. ഇത് ഇതുപോലെ തന്നെ കഴിഞ്ഞ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞതിന് ജസ്റ്റ് ഞങ്ങൾ മാറ്റി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ അതിലിപ്പോൾ മൊട്ടായി. അതുപോലെ തന്നെ ഇതിൽ മൊട്ടായി. ഈ ചെടി ഈ മുട്ട് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു, ഇപ്പോൾ വന്നതാണ്. അപ്പോൾ കുറച്ച് പേര് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്ത് ടെക്നിക്കാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് സമയം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഞങ്ങൾ ഭയങ്കരമായിട്ട് ഓർഗനൈസ് ചെയ്ത് ചെയ്തതൊന്നും അല്ല ഈ ചെടികളൊന്നും വച്ചേക്കുന്നത്. കാരണം ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ അതിനുള്ള സൗകര്യമില്ല. ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് മാറുമ്പോൾ ഇതെല്ലാം ഭയങ്കരമായിട്ട് ഓർഗനൈസ് ചെയ്ത് ഞങ്ങളെല്ലാം വയ്ക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ചെടികളൊക്കെ ഇത് തുടങ്ങിയത് തന്നെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചെടികൾ വാങ്ങിച്ച് വയ്ക്കാൻ. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുത്തിയതല്ല, ഞങ്ങൾ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്ന് നട്ടേക്കുന്ന ചെടികളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ വീട്ടിലിങ്ങനെ സംസാരിക്കാനൊന്നും അറിയത്തില്ല. അപ്പം ഭയങ്കര ലാഗൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. പിന്നെ ചിലർക്ക് ഞങ്ങൾ ചെയ്ത രീതി ചിലപ്പം ഡൈജസ്റ്റ് ആയെന്ന് വരത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ റിസൾട്ടാണിത്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഇത് വർത്താവും എന്നുള്ള കാര്യം അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ലതാണ്. പിന്നെ ക്ലൈമറ്റ് നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് സമയത്ത് ഭയങ്കര ചൂടായിരിക്കും. പക്ഷേ അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ചെടികൾ എങ്ങനെയെങ്കിലും നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ തണുപ്പ് സമയമാകുമ്പോഴത്തേക്ക് ഇപ്പം ജാനുവരി സമയമാണ്, നല്ല തണുപ്പാണ്. എന്നിട്ട് വാട്ടം ചെടിയൊക്കെ ഉണ്ട്. പക്ഷെ പൂക്കുന്നതിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ മഴ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്. പക്ഷെ നാട്ടിലെ ക്ലൈമറ്റ് എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് ടെമ്പറേച്ചറും എല്ലാം ഈക്വലായിരിക്കും. ഇവിടെ അങ്ങനെയല്ല. അപ്പം ഞങ്ങൾ ആദ്യം ഞങ്ങൾക്ക് കൊണ്ട് ചെടി കിട്ടിയ സമയത്ത് എന്തുവാണ് ഇവർ ചകിരിക്കകത്തൊക്കെ വെച്ചാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അതിവിടെ വെച്ചപ്പം അത് ശരിയായില്ല. പിന്നെ ഞങ്ങൾ ചെയ്ത ടെക്നിക്ക് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്ക്. പിന്നെ അതൊന്നും ശരിക്കും ഫോളോ ചെയ്യാൻ ഞാൻ പറയത്തൊന്നുമില്ല. നിങ്ങൾക്ക് അത് ആയിട്ട് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങളത് ഫോളോ ചെയ്താൽ മതി. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഈ രണ്ടാമത്തെ ചെടികൾക്ക് ഫ്ലവർ ചെയ്യാതിരുന്നപ്പോൾ ഞങ്ങൾ ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ഒരു രീതി ഞാൻ ഇപ്പോൾ കാണിക്കാം. അടുത്തത് ചെയ്യുന്ന സമയത്ത് അതിന് ഞങ്ങളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനത് കാണിക്കാം, അതിൻ്റെ ശരിക്കും എന്ത് ചെയ്തപ്പോഴാണ് ഇത്രയും ഫ്ലവേഴ്സ് വരാൻ തുടങ്ങിയതും. ആദ്യം ഈ ഫ്ലവേഴ്സിന് ഫ്ലവർ ആവുന്നതിന് മുമ്പ് ചെടിയൊന്ന് ഹെൽത്തി ആക്കണമല്ലോ. ഇത് കണ്ടോ, ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അവർ ഭയങ്കരമായിട്ട് കെയർ ചെയ്തൊക്കെ വയ്ക്കുന്ന. പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ കുറച്ച് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, എന്തുകൊണ്ട് തേങ്ങ വെള്ളം പുളിപ്പിച്ച് അങ്ങനെ ഒഴിച്ചാൽ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകും. പക്ഷേ എനിക്കങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനി ഉണ്ടാകുന്ന ഉണ്ടായിരിക്കും, പക്ഷേ എനിക്കങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വേറെ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. കുറച്ചൊക്കെ ഞാനും നമ്മുടെ ഈ ആദ്യഘട്ടത്തിൽ ഞാനിതൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്കതൊന്നും വർത്തായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ ഈ കൈ ഇരിക്കുന്ന ഈ തണ്ടുകളുണ്ടോ, ഇത് പൂത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുതിയത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ കണ്ട വീഡിയോ വെച്ച് ചെയ്തത്. ഇതൊരു 6 മാസമെങ്കിലും ആയി കാണും. അവർ പറഞ്ഞ പല രീതിയിൽ അങ്ങനെ ചെയ്ത് ഒത്തിരി കമ്പുകൾ ഞാൻ വെട്ടി വെറുതെ കളഞ്ഞിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ഒന്നിൽ പോലും ഒരു മുള പോലും വന്നിട്ടില്ല, എല്ലാം വേസ്റ്റായിപ്പോയി. അതിൻ്റെ ഹസ്ബൻഡിന് എനിക്ക് കുറേ വഴക്കം കിട്ടി, എന്തിനാണ് ഉള്ള ചെടിയെല്ലാം നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളുടെ രീതിയിൽ ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾക്കുണ്ടായ ഒരു ചെടിയുടെ പുതിയൊരു ചെടിയാണിത്. ഇതൊന്നും എല്ലാം ഞങ്ങളുടെ ഐഡിയാസൊന്നുമല്ല കേട്ടോ. കുറച്ചൊക്കെ ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞങ്ങൾ വിളിച്ച് ചോദിക്കും. പിന്നെ പ്രോപ്പറായിട്ടൊക്കെ ഇങ്ങനെ ഇതൊരു എന്താണ് ബിസിനസ്സായിട്ട് ചെയ്യുന്നവരുടെ അടുത്ത് ചോദിച്ചാലും ചിലപ്പോഴൊക്കെ അവർ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും, ചിലപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞൊന്നും തരത്തൊന്നുമില്ല. പിന്നെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അവരുടെ അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താൽ നിറച്ച് വരും. നമ്മളിതിൻ്റെ ടാഗ് ലൈൻ കാണുമ്പോഴാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് നോക്കുന്നത്. പക്ഷേ അതൊന്നും അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഹോർമോണിൽ പ്രയോഗമൊന്നും ഇല്ലാതെ ശരിക്കും ചെടികളിൽ ഫ്ലവേഴ്സ് ഇങ്ങനെ ഉണ്ടാകുമെന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഞങ്ങൾ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഹോർമോണിൻ്റെ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഹോർമോൺ ഒരുപാട് നമ്മളിപ്പോൾ ഫ്ലവർ ചെയ്യണം എന്ന് വെച്ചിട്ട് ഹോർമോണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ ആ ചെടി പോയി, ഞാൻ കാണിച്ചു തരാം. മുമ്പുണ്ടായിരുന്നു, അത് മൊത്തത്തിൽ പോയി. നമുക്ക് 2-3 തവണയൊക്കെ ഫ്ലവർ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഹോർമോൺ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായാലും അറിയാമല്ലോ, അത് കൂടുതൽ ഗ്രോത്ത് വരാനും പെട്ടെന്ന് ഫ്ലവർ ചെയ്യാനും ഒക്കെയുള്ളതായിരിക്കും. ചിലപ്പം മെച്ചുവറല്ലാത്ത ചെടികളൊക്കെ നമ്മൾ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഫ്ലവർ കിട്ടുമായിരിക്കും, പക്ഷേ ചെടി പോവും.
ചെടി പോകുന്നത് ചെടി പെട്ടെന്ന് പോകും. ഇപ്പം ഞങ്ങൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച ആൾക്കാർക്ക് തന്നെ ഈ വാങ്ങിച്ച ആളുടെ നഴ്സറി തന്നെ ഈ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവർക്ക് തന്നെ സംശയം, ഇത് ഞങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച ചെടി തന്നെയാണോ എന്ന്. അത്രയ്ക്ക് ഭംഗിയായിട്ടുണ്ട് ഈ ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഞാനതിൻ്റെ വീഡിയോ ഉണ്ട്, അത് വീഡിയോ ഇടാം, ഇതിൽ കൂടി തന്നെ കാണിക്കാം. പിന്നെ ഈ പറയും പോലെ ഇതെൻ്റെ ഒരു പ്രൊഫഷനൊന്നുമില്ല, ബേസിക്കലി ഞാനൊരു നേഴ്സാണ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് കാണുമ്പോൾ ഒരു സന്തോഷം, ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ തോന്നുക എന്നാൽ ഒരു വീഡിയോ കിട്ടിക്കളയാം. ആക്ച്വലി ഇത് എൻ്റെ ചാനലും ഇല്ല, എൻ്റെ മോളുടെയാണ്. അവൾ അവളുടെ ആക്ടിവിറ്റീസിനൊക്കെ ഇടുന്നതാണ്. പിന്നെ വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആവണമെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്, അല്ലാതെ നമുക്കതൊരു ബിസിനസ്സൊന്നുമല്ല. പിന്നെ ഒരു സന്തോഷമല്ലേ, കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ചെടികൾ പോയാൽ നമ്മളെ ഫോണിൽ കിടക്കുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് ഡിലീറ്റ് ആയി പോകും. ഇതാകുമ്പോൾ പിന്നെയും നമുക്ക് കാണാമല്ലോ, ആ ഒരു ഇതാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു ടെക്നിക്ക് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം കേട്ടോ, അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്. അപ്പോൾ ഇത് ഞങ്ങൾ നേരത്തെ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്, കുറച്ചാൾ മുമ്പായി എടുത്തു വെച്ചതാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതൊക്കെ ഇത് വർത്താവുമെങ്കിൽ ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു, അങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഇത്ര ഭയങ്കര ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തത്. കാരണം നമുക്കും അറിയത്തില്ലായിരുന്നു ഇത് എത്രത്തോളം നമ്മൾ ചെയ്യുന്ന സക്സസ് ആവുമില്ലെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ചെടി വാങ്ങിച്ചിടിയപ്പോൾ ഭയങ്കരമായിട്ട് അത് ഇറുവിപ്പോയി. അതുകൊണ്ടാണോന്നറിയത്തില്ല, ചെടികളൊക്കെ ഇങ്ങനെ ഗ്രോത്തൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം ഞങ്ങളൊരു അറിയാമെന്നുള്ള ഇതൊക്കെ ചെയ്യുന്ന ഒരാളെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ എല്ലാം ഇറുവിപ്പോയായിരുന്നു. അങ്ങനെ ഉണ്ട്, ഇത് കണ്ടോ, എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യുന്നത്. അതിനകത്ത് ചെറിയ ചട്ടിക്കകത്ത് ഒരുപാട് ഇറുവിപ്പോയി. പിന്നെ അതിൻ്റെ ചെടി അതിൻ്റെ ഒരുപാട് എക്സ്ട്രാ അഴുക്ക വേരുകളെല്ലാം അതിനകത്തുണ്ടായിരുന്നു. അതായത് ചീത്തയായ വേരുകളാണെന്ന് തോന്നുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതിനൊക്കെ അതെല്ലാം മാറ്റി ചെടി മാത്രം അതിനകത്ത് എടുത്ത് അതിൻ്റെ അഴുക്ക ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് പിന്നെ എന്നിട്ട് അത് ആദ്യം ഇതിനകത്ത് മറ്റു ചകിരിച്ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം എടുത്ത് കളഞ്ഞിട്ട് പിന്നെ വെറും കരി മാത്രമേ ഞങ്ങൾ വെച്ചിട്ടുള്ളൂ. അത് ഒരുപാട് ഇങ്ങനെ ഞെരുക്കിയൊന്നുമല്ല വെച്ചേക്കുന്നത്, ആവശ്യത്തിന് മാത്രം ഇട്ട് പിന്നെ ഒരു കമ്പ് വെച്ച് സപ്പോർട്ടും കൊടുത്ത്. കാരണം എന്ന് വെച്ചാൽ കരി മാത്രമാകുമ്പോൾ അത് അത്ര ഇരിക്കത്തില്ല. അതുപോലെ ഞങ്ങൾ ഇവിടെ ഭാഗങ്ങളിൽ ഈ ചെടി ഓർക്കിഡ് ഇല്ലാത്തത് കാരണം നമ്മുടെ നാട്ടിലത്തെ പോലെ ചട്ടിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഈ സാധാരണ റോസയൊക്കെ നടുമ്പോഴത്തെ ചട്ടി തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം അതിനകത്ത് ഈ എന്തു പറയുക കരിയിട്ട് വേറെ ഒന്നും ചെയ്തില്ല. പിന്നെ കമ്പ് വെച്ചിങ്ങനെ വെച്ചിട്ട് അതിനൊന്ന് സപ്പോർട്ടും കൊടുത്ത് വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ചെടികളും മാറ്റി അതേപോലെയാണ് ഞങ്ങൾ ആദ്യം ചെയ്തത്. നിങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ, അത് എത്രമാത്രം ഇറുവിയാണ് ആ ചെടികളിരിക്കുന്നത്. അങ്ങനെ ഓരോ ചെടികളുണ്ട്, ഇതിലൊന്നും പൂക്കളില്ല. ഇത് കണ്ടോ, ഈ ചെടികളൊക്കെയാണ് ഇപ്പോൾ എല്ലാത്തിലും പൂ പിടിച്ച് നിൽക്കുന്നത്, പൂ മൊട്ടുകളായിട്ട് നിൽക്കുന്നതാണ്. ഇതിലൊന്നും ഒന്നുമില്ല, രണ്ട് കൊമ്പ് മാത്രമാണ് ആകെയുള്ളത്. അപ്പോൾ ഇതേപോലെ ഭയങ്കര വീഡിയോ കുറച്ച് ലെങ്തായി പോകുമെന്ന് അറിഞ്ഞൂടാ. ഓരോ ചെടിയും ഞങ്ങൾ മാറ്റാൻ തുടങ്ങി. ഓൾമോസ്റ്റ് 15 ചെടികളാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പം ഞങ്ങൾ 15 അല്ല, ഞങ്ങൾ അതിനെ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് പുതിയത് പുതിയതുണ്ടാക്കി ഞങ്ങൾക്കൊരു 10-20 ചെടികൾ തന്നെ അതിൽ നിന്ന് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് പുതിയ പുതിയ ചെടികളുണ്ടാക്കി. കണ്ടോ, ഇത് കരി മാത്രമേ വെച്ചിട്ടുള്ളൂ, ഇത് വേറെ ഒന്നും അതിനകത്ത് ആഡൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ചെടിയൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ അത് പിടിച്ച് നിൽക്കണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു സപ്പോർട്ടും വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കരിയൊക്കെ ഇട്ട് അതിനെ ഒന്ന് സപ്പോർട്ടാക്കി വെച്ച്, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ആദ്യമൊന്നും ചെയ്തില്ല. ഇത്രയാണ് ഞങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ഓർക്കിഡിൻ്റെ കെയറിൽ ചെയ്തത്. ഇതായിരുന്നു അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി അടുത്ത സ്റ്റെപ്പ് അടുത്ത വീഡിയോ കാണിച്ചു തരാം. ബൈ.